നിലമ്പൂരിൽ കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തന പാരമ്പര്യമുള്ള D and D car spa അതിനൂതന സാങ്കേതിക മെഷീനറികളോടുകൂടി നവീകരിച്ച ഷോറൂം കെ വി ആർ ബജാജിന് എതിർവശമുള്ള ഹോസ്പിറ്റൽ റോഡിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. T.R സന്ദീപ് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
T and Studio നിലമ്പൂരിൽ കഴിഞ്ഞ ഏഴ് വർഷം നിലമ്പൂരിന് സ്വന്തം നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ I C C.
K V V E S Malappuram district vice പ്രസിഡന്റും നിലമ്പൂർ യൂണിറ്റ് പ്രസിഡന്റുമായ വിനോദ് P Menon, Nilambur municipal vice chairperson Aruma Jayakrishnan എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. P P F coating, graphene coating, ceramic coating, polymer coating, nano coating, Teflon coating, underbody coating, windshield treatment, windshield ceramic, headlight restoration, car accessories എന്നീ സേവനങ്ങളും foam wash, steam wash, interior detailing, underbody വാഷിംഗും premium വാഷിംഗുകളായ diamond wash, gold wash, silver wash എന്നിവയും വിദഗ്ധരായ ടെക്നീഷ്യൻസ് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു തരുന്നു. Director P K Sangeeth, Sulaiman Haji, Suresh Babu, Rajendran Nair, K P Suhail, Subeesh, Vaishakh, Lalu, Deepu, Koya, Gafoor, Ajmal, Shabeer Ali എന്നിവരും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് നാല് ഒന്ന് അഞ്ച് ആറ് എട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ആറ് അഞ്ച് ഏഴ് രണ്ട് ആറ് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാം എന്ന് മാനേജ്മെന്റ് അറിയിക്കുന്നു.
D and D car spa എന്ന് പറയുന്ന സ്ഥാപനം ആദ്യം തുടങ്ങുന്നത്, സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു മൊബൈൽ യൂണിറ്റ് ആയിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് മൊബൈൽ യൂണിറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കൊറോണ സമയം, ആ ഒരു സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ നിലമ്പൂരിലെ ഒരു വലിയൊരു സപ്പോർട്ടായിട്ട് നമ്മൾ വന്നിട്ടുള്ള ആ സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സ്റ്റാൻഡിൽ നമ്മൾ എത്താൻ കാരണം നമുക്ക് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും നമുക്ക് പറയാനുണ്ട്. കാരണം നമ്മളുടെ സർവീസുകൾ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് അവർ വരാനുള്ള കാരണം നമ്മൾ കൊടുക്കുന്ന സർവീസിന്റെ അത്രമാത്രം നമ്മൾ നല്ല സർവീസ് കൊടുക്കുന്നതുകൊണ്ടാണ് അവർ നമ്മുടെ അടുത്ത് വരുന്നത്. നമ്മളെ തേടി വരുന്ന ഒരു- ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അവരുടെ കെയർ ഓഫിൽ തന്നെ നമുക്ക് ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വാഹനത്തിന്റെ ഉള്ളും പുറവും ഒരേപോലെ തന്നെ വാഷ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. സ്റ്റീം മെഷീന് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത്. ആ, അതേപോലെ തന്നെ വണ്ടിയുടെ ഉള്ളും പുറവും ഏഹ്, എത്രയും നീറ്റായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടുള്ള സർവീസുകളാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഗ്രാഫീൻ ചെയ്യുന്നുണ്ട്, സെറാമിക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ആയ പി പി എഫ് കോട്ടിംഗ് വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേമാതിരി പെയിന്റ് കറക്ഷൻസ്, ബാക്കിയുള്ള കാര്യങ്ങൾ. കൂടാതെ നമ്മളിപ്പോൾ ഒരു ഏഴ് വർഷം പിന്നിടാന്റെ ഭാഗമായിട്ട് ഒരു കാറിന് വേണ്ട എല്ലാ സർവീസുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഷോപ്പായിട്ടാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. ഓയിൽ സർവീസ് മുതൽ എല്ലാ വർക്കുകളും, വണ്ടിയുടെ മേജർ ആയിട്ടുള്ള എന്ത് എഞ്ചിൻ വർക്കുകളാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ, അത്രയും വെൽ മെയിൻറ്റൈൻ ആയിട്ടുള്ള വർക്ക് എടുക്കുന്ന സ്റ്റാഫുകളും ബാക്കിയുള്ള കാര്യങ്ങളും സപ്പോർട്ടായിട്ടാണ് പോകുന്നത്.
Business desk, one T V.